ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബുധനാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബുധനാഴ്ച നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലെ ബാലൻസുള്ള ആറ് പേർ കൂടി നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയച്ചു തീർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പറ്റുന്നവർക്കൊക്കെ വ്യാഴാഴ്ച കൊണ്ട് അയച്ചു തീർക്കണം, അല്ല അത് തീരാത്തവർക്ക് മൺഡേ ആണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ചെടികളൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ഓഫീസിൽ പോയി. ഇതാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഗാർഡനിലേക്ക് ഒന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. ചുറ്റും ഒന്നിങ്ങനെ വിശദമായിട്ട് രാവിലെ ഒരു ചുറ്റലുണ്ട്, വൈകുന്നേരം ഒരു ചുറ്റലുണ്ട്. അപ്പോൾ അടീനിയത്തിന് മുട്ടൊക്കെ വരണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ നനയ്ക്കുന്നത് അക്കുവാണ് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ വരുമ്പോഴേക്കും അവൾ ചെടികളൊക്കെ നനച്ചിട്ടുണ്ടാവും. അവളും ലക്കിയും കൂടിയിട്ടാണ് കേട്ടോ ചെടികളൊക്കെ നനയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് താമരയിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇപ്പോൾ മുകളിലും താഴെയായിട്ട് ഇഷ്ടം പോലെ താമര പൊട്ടുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ ചെടി നനയ്ക്കുന്ന നേരത്തിന് ഞാൻ ഒന്നരാടം വെച്ചിട്ട് ഒരു ദിവസം താഴെ ഒരു ദിവസം മുകളിൽ അങ്ങനെ പോട്ടുകളൊക്കെ നിറയ്ക്കും. അതിനുള്ള സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച നമ്മൾ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ നിറച്ചിങ്ങനെ നമ്മൾക്കങ്ങനെ എന്താ പറയുക, കൂടുതൽ വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും അപ്ഡേറ്റ് ആയിട്ട് ഞാനതിങ്ങനെ നിറച്ച് നിറച്ച് പോകണ കാരണം കുറച്ച് നേരം കൊണ്ട് തന്നെ നമ്മൾ പോട്ടൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. ഒരു ദിവസമൊക്കെ നമ്മൾ നിറയ്ക്കാണ്ടിരിക്കുമ്പോഴാണ് കുറേ വറ്റും. അപ്പം നമുക്ക് കുറേ സമയം പിടിക്കും നിറയ്ക്കാനായിട്ട്. അപ്പോൾ അതാ അവൾ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞു. അപ്പോൾ ലക്കിയും കൂടെ ഉണ്ടെങ്കിലാണ് കേട്ടോ അവൾക്ക് നനയ്ക്കാനൊരു ഇൻട്രസ്റ്റ്. കാരണം ഒരു കൂട്ടാണല്ലോ ചെടി നനയ്ക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇവളിപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് കൊണ്ട് തന്നെ ഏതൊക്കെ ചെടി ചെടി ഏത് രീതിയിലൊക്കെ നനയ്ക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നനച്ചോളൂ കേട്ടോ. അപ്പോൾ എനിക്കൊരു വലിയ ആശ്വാസമാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സമയം കിട്ടും. അപ്പോൾ ദാ ഓടി നടന്ന് ഓടി നടന്ന് കോഴിയുടെ കൊട്ട് കൂടിന് ചുറ്റും കെട്ടിയിരുന്ന നെറ്റൊക്കെ തട്ടി മറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് ചെടികൾ നമുക്ക് നടാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നട്ടു വയ്ക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല കേട്ടോ, ഒരു പിങ്ക് കളറ്, പിങ്കാണോ പീച്ചാണോ എന്നറിയില്ല, ഒരു ചെമ്പരത്തിയാണ്. അപ്പോൾ അത് കുറേ ആയിട്ടാണ് അതിങ്ങനെ കമ്പ് കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ ഞാൻ. അതിപ്പോൾ എന്ത് ചെടിയാണെങ്കിലും കുറേ നാൾ നമ്മളിങ്ങനെ ആ ഒരു വെച്ചിരിക്കുന്ന പോട്ടിൽ അല്ലെങ്കിൽ കവറിലോ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് കുരടിച്ച് നാശമായൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഇത്രയും കുഞ്ഞൊരു പ്ലാന്റിൽ മുട്ടും പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ആ അപ്പോൾ അത്രയും കുഞ്ഞിൽ അത് ആ കവറിലിരുന്നിട്ട് മുട്ട് പൂവൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാ. പാവം അതിനിങ്ങനെ ശ്രദ്ധിക്കാണ്ട് വെച്ചിട്ടല്ലേ, പണ്ടേക്ക് പണ്ടേ അത് പോട്ടിലേക്ക് ആക്കേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ചെടികളുണ്ടായിരുന്നു കേട്ടോ പോട്ടിലേക്ക് ആക്കാനായിട്ടുള്ളത്. അതാ ഈ ഒരു സിങ്കോണിയം, ഇത് അങ്ങനെ വെറൈറ്റി സിങ്കോണിയൊന്നുമല്ല, എന്നാലും എനിക്കില്ലാത്ത എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കള ഇതാണ് കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ പാറ്റേണും കളറൊക്കെ എനിക്കിഷ്ടമായി. അങ്ങനെ ഞാൻ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റും അതൊക്കെ ഇങ്ങനെ വളർന്ന് വള്ളി വീശി തുടങ്ങിയിട്ടാണ് രണ്ട് പ്ലാന്റുകളും. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും അഗ്ലോണിമയും കലാത്തിയും മാത്രമൊക്കെ അല്ലേ ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ മാറ്റി ഇങ്ങനെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ആ ഒരു ചെമ്പരത്തിയുടെ തയ്യും ഈ രണ്ട് ചെടികളും ഒരു വശത്ത് തന്നെ ഇരുന്നപ്പോൾ ആ മൂന്നെണ്ണമാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാൻ പോട്ട് ചെയ്യാൻ പോകുന്നത്. ആ ഫിലോഡെൻഡ്രോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഫിലോഡെൻഡ്രോണാണ്. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ എന്താ പറയുക പ്ലാസ്റ്റിക് ചാക്കിൽ വെച്ചിരുന്ന കരി കമ്പോസ്റ്റില്ലേ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൊടി പൊടി പോലെ ആയിട്ടുണ്ട്. ഇടയ്ക്ക് ചില കട്ടും കരടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവനും കമ്പോസ്റ്റ് ആവാനുള്ള സമയം ഇവർക്ക് കൊടുക്കുന്നില്ല. കുറച്ച് ദിവസം കൂടിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊടി ആവും. പക്ഷേ എനിക്കാണെങ്കിൽ അതിനുള്ള ടൈമില്ല. കാരണം ഞാനിങ്ങനെ ഒരു വശത്തുനിന്ന് ഇടും ഒരു വശത്തുനിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കരിയിലയാണെങ്കിലും നമ്മുടെ കരിയില കമ്പോസ്റ്റ് ശരിക്കും ആവാനുള്ള സമയം ഞാൻ കൊടുക്കില്ല. അപ്പോഴേക്കും ഞാൻ എടുക്കും. എടുത്ത് തീരുമ്പോൾ വീണ്ടും നിറച്ച് വെച്ചേക്കുന്നത് ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒട്ടും തന്നെ കമ്പോസ്റ്റ് ആയിട്ടില്ല. കാരണം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാനിത് ചാക്കിലാക്കി വെച്ചത്. എൻ്റെ കയ്യിൽ വേറെ ചാക്കിലാക്കിയ കമ്പോസ്റ്റ് ഇല്ല. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ എടുക്കുകയാണ് കേട്ടോ. കരിയിലകൾ ഫസ്റ്റ് തന്നെ ഞാൻ കരിയില തന്നെയാണ് നിറയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ, എൻ്റെ കലാത്തിയ പ്ലാന്റ്സ് ആയാലും അഗ്ലോണിയം പ്ലാന്റ്സിനായാലും എന്താണ് പൊട്ടി മിക്സ് എന്ന്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എല്ലാത്തിനും അങ്ങനെ പ്രത്യേകം വേറെ വേറെ പൊട്ടി മിക്സൊന്നും മാറ്റാറില്ല. എല്ലാത്തിനും ഒരേ രീതി തന്നെയാണ് കേട്ടോ. അടിയിൽ കരിയില, പിന്നെ മുകളിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും നമ്മുടെ മണ്ണ്, മുറ്റത്തെ മണ്ണുള്ള പൊട്ടി മിക്സാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് കിട്ടിയെന്ന് വരില്ല. കാരണം എടുത്തെടുത്ത് എല്ലാ ദിവസവും ഈ ചെടി നടൽ തന്നെയല്ലേ. അപ്പോൾ കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ കിച്ചൺ വേസ്റ്റും കൂടി ഇട്ടു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കിച്ചൺ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കിച്ചൺ വേസ്റ്റും കൂടി ഇട്ടാണ്. കലാത്തിയക്ക് മാത്രം ഇത്തിരി കൂടുതൽ മണ്ണ് കുറഞ്ഞിട്ടുള്ള കരിയില കമ്പോസ്റ്റ് കൂട്ടിയിട്ടുള്ള പോട്ടി മിക്സാണ് കൂടുതൽ ഞാൻ മുക്കാൽ ഭാഗത്തോളം കരിയില ഞാനിടും കലാത്തിയക്ക് മാത്രം കേട്ടോ. നനവ് കുറവ് വരുന്ന എന്താ പറയുക അഗ്ലോണിമയ്ക്ക് കരിയില കുറച്ച് കുറ കലാത്തിയക്ക് ഇടണം അത്രയും കരിയില ഇടില്ല, എന്നാലും ഇടും. അതുപോലെ തന്നെ പോട്ടി മിക്സ് കൂടുതലിടും, കരിയില കുറച്ചിടും. അങ്ങനെ അത്ര ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് ഞാൻ ഈ പോട്ടി മിക്സിൽ ചെടികളുടെ കാര്യത്തിൽ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ചെടികളെന്നില്ല, പൂക്കൾ ചെടികളെന്നില്ല, എല്ലാത്തിനും ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ പ്രത്യേകം പ്രത്യേകം ഒന്നും കൊടുക്കില്ല. ഏത് ചെടിക്കായാലും കരിയില ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം നല്ല ഉലർന്ന് തന്നെ നമുക്ക് ആ ഒരു പോട്ട് നമുക്ക് റീപോട്ട് ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ നമുക്കൊരു തൈ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിലും ഒക്കെ ഇങ്ങനത്തെ കം ഒരു പൊട്ടി മിക്സ് ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ഇതാണെന്ന് പറഞ്ഞില്ലേ. നഴ്സറിക്കാർ എന്താ പറയുക, നഴ്സറിക്കാർ നമുക്ക് തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെളിമണ്ണ് പോലത്തെ കട്ട മണ്ണാണ്. അപ്പോൾ അതിൽ നിന്ന് പോരാൻ ഭയങ്കര പാടാണ് കേട്ടോ. പണ്ടേക്ക് പണ്ടേ നടേണ്ട സമയം കഴിഞ്ഞു. ഞാനിങ്ങനെ കലാത്തിയ മഗ്ലോണിമകളും അതൊക്കെ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് വെക്കാൻ നോക്കും. ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ അവിടെ മാറ്റി വയ്ക്കും. അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ അതിനെടുത്ത് വെക്കുകയാണ്. കാരണം നമ്മളിങ്ങനത്തെ സാധാരണ ചെടികൾക്ക് ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട് കേട്ടോ. ഇരുപത് രൂപ മുപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെയിലിടുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പണ്ടേ അത് പോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വലിയ ചെടിയായേനെ നമുക്ക് അതിൽ നിന്നും മുന്നേ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്ത് നമുക്ക് തൈകളൊക്കെ ആക്കി സെയിൽ ചെയ്യാനുള്ള സമയം കഴിഞ്ഞായിരുന്നു. ഞാനിന്ന് കുറേ നാളായി ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നതുകൊണ്ട് അതിനൊരു വളർച്ചയില്ലാണ്ട് അങ്ങനെ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ഒരെണ്ണം അതിനകത്തുള്ളത് വേരിഗേറ്റഡ് സിങ്കോണിയാണ് കേട്ടോ. ആൽബോ സിങ്കോണിയം ആൽബോ എന്ന് പറഞ്ഞിട്ടുള്ള വൈറ്റും ഗ്രീനും കൂടി കൂടിയിട്ടുള്ള ഒരു സിങ്കോണിയില്ല, അതാണ്. അത് ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് എൻ്റെ കയ്യിലുള്ളത് തീർന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇതുപോലെ കണ്ടപ്പോൾ മേടിച്ചതാണ് കേട്ടോ. അതുപോലെ ദാ ചെമ്പരത്തിയുടെ ഇങ്ങനെ ആ ഒരു പോട്ട് കുഞ്ഞു പോട്ടിൽ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ ഇലയൊക്കെ പഴുത്തു തുടങ്ങിയിട്ടാ. അപ്പോൾ അത് അത് കണ്ടപ്പോഴാണ് ഞാൻ വേഗം തന്നെ ഇനിയിപ്പോൾ വെച്ച് താമസിപ്പിക്കേണ്ട, വേഗം തന്നെ പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു കാരണമുണ്ട്, ഇത്തിരീശ് നമ്മുടെ ചെടികളിലൊക്കെ പൂക്കളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് പിന്നെ പൂച്ചെടികൾ കുറച്ചും കൂടിയൊക്കെ വെക്കണമെന്ന് ആഗ്രഹം തോന്നിയത് കേട്ടോ. അപ്പോൾ പൂച്ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂക്കൾ വിരിഞ്ഞ് കാണുമ്പോഴുള്ള സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റ്, ആ ഒരു കാ ഒരു അന്തരീക്ഷം നമ്മൾക്ക് പൂച്ചെടികൾക്ക് പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇലച്ചെടികൾ ഇങ്ങനെ കൂടുതലായിട്ട് വെച്ച് പോരുന്നത്. അല്ലാണ്ട് പൂച്ചെടികൾ ഇഷ്ടമല്ലാണ്ടല്ല, പൂച്ചെടികൾ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ലല്ലോ. അങ്ങനെ ഞാൻ ആ ചെടികളൊക്കെ വെച്ച് അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഒരു ഓർക്കിഡ് പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഒരു ഓർക്കിഡാണ്. അതും ഇതുപോലെ ഞാൻ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് ഇപ്പം ആകെ കൂടി ഒരു ഒരു എണ്ണേ ഉള്ളൂ, ഒരു സ്റ്റെമ്മ് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ അതാണെങ്കിലോ ചകിരി മടലൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടാണ് ഞാനതവിടെ സ്ഥാപിച്ചിരുന്നത്. ആ ചകിരി മടലൊക്കെ ദ്രവിച്ച് താഴേക്ക് വീണുപോയി. അപ്പോൾ അതൊന്ന് കെട്ടി റെഡിയാക്കി വെച്ചു. വേറെ കരിയില എന്താ കരിക്കഷ്ണോ ഓടും കഷ്ണോ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അതൊന്ന് വേര് പിടിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മാറ്റണമെന്ന് വിചാരിച്ചിട്ട് ചുമ്മാ അങ്ങനെ കെട്ടി വെച്ചു എന്നുള്ളൂ. അപ്പോൾ നോക്കിയേ, ഞങ്ങളവിടെ ജോലി എടുക്കണതിൻ്റെ ഇടയ്ക്ക് അവന് നല്ല ജോലിയാണ്. അപ്പോൾ അക്കു ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവന് കാണിക്കണം? അപ്പോൾ പറഞ്ഞു, എനിക്ക് മണ്ണെടുത്ത് തരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആശാൻ മണ്ണൊക്കെ തോണ്ടിയിട്ട് അവിടെ കിടക്കാണ് കേട്ടോ. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ അവർക്കും ആ ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കിടക്കുന്നതായിരിക്കും. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഞാൻ നട്ട ഫിലോഡെൻഡ്രോൺ. അപ്പോൾ ഇതുപോലത്തെ മൂന്ന് ടൈപ്പ് ഫിലോഡെൻഡ്രോൺ കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ എൻ്റെ കാർ പോർച്ചിൻ്റെ ഫ്രണ്ടിൽ പില്ലറുമേ കയറ്റിയിരുന്ന ഫിലോഡെൻഡ്രോണും ഏകദേശം ഇതേ ടൈപ്പ് തന്നെയാണ്. പക്ഷേ ഇലയ്ക്ക് അതിൻ്റെ ലീഫിന് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇതാ ഒരു സിങ്കോണിയം, രണ്ട് തരം സിങ്കോണിയം കേട്ടോ. രണ്ടും രണ്ട് ടൈപ്പുള്ള സിങ്കോണിയാണ്. രണ്ടും എൻ്റെ കയ്യിലില്ലാത്തതാണ്, നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഒരെണ്ണം എൻ്റെ പില്ലറുമ്മ കയറ്റിന്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ എന്നും എല്ലാവരും ചോദിക്കുന്നതാണ് ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുമെന്ന്. പക്ഷേ ഇത് ഞാൻ കൊടുക്കില്ല കേട്ടോ, കാരണം അത്ര ഭംഗിയിലാണ് ഇതിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫും അതിൻ്റെ ലീഫും വ്യത്യാസമില്ലേ, പാറ്റേൺ ഫിലോഡെൻഡ്രോൺ പാറ്റേണൊക്കെ ഒന്നാണെങ്കിലും രണ്ടിനും ലീഫിന് നല്ല ഷേപ്പിന് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അതും ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ എന്താ അത് ഞാൻ ചുമ്മാ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേഗം ഞാൻ അതൊന്ന് കാണിച്ചു തന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെടികളൊക്കെ ആ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു. ആ ഓർക്കിഡിനൊക്കെ നനച്ചു കൊടുത്തു. അപ്പം ചെടികൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനച്ചു കൊടുക്കണമല്ലോ. ഇതും എനിക്ക് ആ ഒരു ഇപ്പുറത്തെ സൈഡിലെ തൂണുമേൽ പിടിപ്പിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ അത് നടക്കുമെന്ന് അറിയില്ല. കാരണം ഇപ്പം തന്നെ ചേട്ടൻ ആ തൂണുമേന്നും പറിച്ച് മാറ്റാനൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒരുപാട് പൊക്കത്തിലേക്ക് ആവില്ല, അപ്പോഴേക്കും ഞാൻ മാറ്റിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെടികൾ നടലും നനയ്ക്കലും ഒക്കെ കഴിഞ്ഞു. ഇരുട്ടായി, വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ ഗാർഡൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.